ഒരിക്കൽ കൂടി Episode 29. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. കുറേയായി ഞാൻ പറയണേ ഒന്ന് കാണണമെന്ന്. വരില്ലെന്നുള്ളിൽ ഒരു തോന്നലുണ്ടായിരുന്നു. നിന്റെ ഉമ്മയും വാപ്പയും പിള്ളേരും കണ്ടപ്പോൾ ഉറപ്പായി വരില്ലെന്ന്. എന്നാൽ കൂടി ഇന്നലെ എനിക്കൊരു തോന്നലുണ്ടായി നീ എന്നെ കാണാൻ വരുമെന്ന്. മരണം അടുത്ത് കിടക്കണവർക്ക് അങ്ങനെ ചില അടയാളങ്ങളൊക്കെ അള്ളാ കാണിച്ചു തരും. അത്രയും പറഞ്ഞപ്പോഴേക്കും തങ്ങൾ കിതച്ചുപോയി. സംസാരിക്കുമ്പോൾ ശബ്ദമില്ല, വെറും കാറ്റ് മാത്രം. എന്നാലും പറയുന്നതെല്ലാം വ്യക്തമാവുന്നുണ്ട്. മൂത്താപ്പ ഒരുപാട് സംസാരിക്കണ്ട, അയാൾക്കരികിൽ മുട്ടുകുത്തിയിരുന്ന് തന്നെ അവൾ പറഞ്ഞു. നിന്റെ പിള്ളേര് മിടുക്കനാണ് കേട്ടോ. എന്താ വർത്താനം? ബിസ്മിന പറഞ്ഞത് ശ്രദ്ധിക്കാതെ അയാൾ പറഞ്ഞു. ബിസ്മിനയ്ക്ക് ഇനി എന്ത് പറയണമെന്ന് അറിയില്ല. എത്രയോ വീടുകളിൽ അറിയാത്ത ആളുകളോട് ഇടപെട്ടിരിക്കുന്നു. അവരോടൊക്കെ ആദ്യ കാഴ്ചയിൽ തന്നെ ഒരുപാട് സംസാരിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ മനുഷ്യനെ കാണുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദന തോന്നുന്നു. ഈ മനുഷ്യന് നൽകാൻ തന്റെ കയ്യിൽ ദയയില്ല എന്ന് പറഞ്ഞു പോയതോർത്ത് അവൾക്ക് വ്യസനം തോന്നി. ഈ മനുഷ്യനല്ലാതെ മറ്റാർക്കാണ് താൻ ദയ നൽകേണ്ടത്? അങ്ങേയറ്റം മെലിഞ്ഞുണങ്ങി എല്ലൊക്കെ തെളിഞ്ഞു കാണുന്നുണ്ട്. തലമുടി മുഴുവൻ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യമെന്ന് ബിസ്മിന ഓർത്തുപോയി. നിനക്ക് എന്നോട് കെറിവായിരിക്കും അല്ലേ? തന്നോട് ദേഷ്യമുണ്ടോ എന്ന തങ്ങളുടെ ചോദ്യം ബിസ്മിനയെ തെല്ലൊന്ന് ചിന്തിപ്പിച്ചു. ഇദ്ദേഹത്തെ ഈ രൂപത്തിൽ കാണുന്നതിന് മുമ്പ് വരെ ഉണ്ടെന്ന് 1000 വട്ടം പറഞ്ഞേനെ. പക്ഷേ ഇപ്പോൾ ഈ മുഖത്ത് നോക്കി അങ്ങനെ പറയാൻ മനസാക്ഷി അനുവദിക്കുന്നില്ല. അങ്ങനെയൊന്നുമില്ല, അവൾ നിർവികാരിയായി പറഞ്ഞു. ഉണ്ടെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, മനുഷ്യനെ കൊണ്ട് അവന്റെ അഹങ്കാരം ഓരോ നേരം ഓരോന്ന് ചെയ്യിക്കും. എന്നാൽ ഈ മനുഷ്യനെന്ന് പറയണത് ഒന്നുമല്ല. അതവന് ബോധ്യപ്പെടണമെങ്കിൽ എന്നെപ്പോലെ മരണം മുന്നിൽ കണ്ട് ജീവിക്കണം. അതിലും വലിയൊരു ഭയവും ശിക്ഷയും ഒന്നും വേറെയില്ല പെണ്ണെ. തങ്ങളിൽ നിന്നൊരു വലിയ നിശ്വാസം മുതിർന്നു. പിന്നെ തുടർന്നു. ഒന്നിലധികം വട്ടം ഹജ്ജും ഉംറയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നിന്നോട് നിന്റെ കുടുംബത്തോടും തെറ്റ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. നിന്നെ ഒന്നും കാണാതെ എന്റെ റൂഹ് പോയിരുന്നെങ്കിൽ മോശറയിൽ എന്റെ റബ്ബിന്റെ ചോദ്യത്തിന് മുന്നിൽ മറുപടി ഇല്ലാതെ നിൽക്കേണ്ടി വന്നേനെ. അവസാനം അയാളൊന്ന് തേങ്ങി. പിന്നെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെ തന്റെ കൈയുടെ പുറത്തിരിക്കുന്ന അവളുടെ കൈയെടുത്ത് അയാൾ പൊതിഞ്ഞു പിടിച്ചു. നിന്റെ വാപ്പയോടും ഉമ്മയോടും ഞാൻ പൊരുത്തം ചോദിച്ചു. അവരെനിക്ക് പൊറുത്തു തന്നു. നീയും എനിക്ക് പൊറുത്തു തരണം. ഞാൻ നിന്നോട് ചെയ്തു പോയതിനെല്ലാം നീ എന്നോട് പൊറുക്കണം. എന്നോട് പൊരുത്തപ്പെട്ടേക്കണേ മോളെ. പറഞ്ഞു നിർത്തിയതിനോടൊപ്പം അയാൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. ഇത്തവണ ബിസ്മിനയ്ക്ക് ശരിക്കും സങ്കടം വന്നു. ഒരു കാലത്ത് എല്ലാവരെയും വിറപ്പിച്ചിരുന്ന സിംഹതുല്യനായ മനുഷ്യൻ കണ്ണീർ പൊഴിക്കുന്നത് കാണെ അവൾക്ക് അസ്വസ്ഥത തോന്നി. ഈ മനുഷ്യനോടാണോ ഇത്രയും കാലം ദേഷ്യം വെച്ച് പൊറുപ്പിച്ചതെന്നോർത്ത് അവൾക്ക് അവളോട് തന്നെ അവജ്ഞ തോന്നി. നീ എനിക്ക് വേണ്ടി ഒന്ന് ചെയ്യുമോ? യൂസഫ് തങ്ങൾക്ക് യാചനയുടെ സ്വരം. എന്താ മൂത്താപ്പ? എന്റെ ഖുറാൻ എടുത്ത് ഒന്ന് സൂറത്തുൽ തോബ ഒന്ന് ഓതി തരുമോ? അങ്ങേയറ്റം താഴ്മയോടെ അയാൾ അഭ്യർത്ഥിക്കുകയാണ്. ബിസ്മിനയ്ക്ക് അങ്കലാപ്പ് തോന്നി. ഖുറാൻ കൈകൊണ്ട് തൊട്ടിട്ട് നാളേറെയായി. നിസ്കരിക്കുന്നത് പോലും ആർക്കോ വേണ്ടി എന്നതുപോലെയാണ്. പഠിച്ചവനെ മറന്നിട്ട് തന്നെ വർഷം കുറച്ചായി.
കൃത്യമായി പറഞ്ഞാൽ ആഷിക്ക് കുടിച്ചു വന്ന് കടിച്ചു കീറിയ അന്ന്. അന്ന് വരെ ബിസ്മിന ഭക്തിയായിരുന്നു. 5 നേരം മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും പഠിച്ചവനെ വിളിച്ച് നിസ്കരിക്കുന്നവളായിരുന്നു. എന്നും മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണം ചെയ്യുന്നവളായിരുന്നു. സാധാരണ നമസ്കാരത്തിന് പുറകെ ഉറക്കമൊഴിഞ്ഞ് തഹജൂദ് പോലും നിസ്കരിച്ചിരുന്നു. ആ നമസ്കാരത്തിലൂടെ ദുആ അധികമായി സ്വീകരിക്കപ്പെടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ബിസ്മിന ഇന്നില്ല. ഇന്നുള്ള ബിസ്മിനയ്ക്ക് ദൈവഭയം പോലുമില്ല. ആർക്കോ വേണ്ടി ജീവിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. കുറച്ചെങ്കിലും മാറ്റം വന്നത് ഹരിനന്ദനെ കണ്ടതിന് ശേഷമാണ്. അവൻ വീണ്ടും പ്രതീക്ഷ നൽകിയതിന് ശേഷമാണ്. വീണ്ടും സന്തോഷിക്കാനും പ്രതീക്ഷിക്കാനും സ്വപ്നം കാണാനും അവനാണ് പ്രചോദനം. എനിക്ക് കഴിയുമോന്നറിയില്ല, അവൾ പറഞ്ഞു. അറിയുന്ന പോലെ മതി, എനിക്കൊട്ടും പറ്റുന്നില്ല. മനസ്സിൽ ഓതുന്നുണ്ടായിരുന്നു, പക്ഷെ പോകെ പോകെ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. രോഗത്തിന്റെ ആവും ഈ മറവി. എനിക്കെന്നും ഖുർആൻ കേൾക്കണമെന്നാ, പക്ഷെ കഴിയുന്നില്ല. ഇവിടെ എല്ലാവർക്കും മടുപ്പാ. അൻസറിനും ഹനയ്ക്കും ആ ചെറുക്കനും എല്ലാം പിടിപ്പത് പണിയാ. ആദ്യമൊക്കെ നസി വരുമായിരുന്നു, പിന്നെ നിർത്തി. അവൾക്ക് കുറേ പഠിക്കാനുണ്ട് പോലും. പിള്ളേർ പഠിച്ചോട്ടെ മൂത്താപ്പ, ബിസ്മിന മെല്ലെ പറഞ്ഞു. പഠിച്ചോട്ടെ, എനിക്കൊരു എതിർപ്പുമില്ല. നീ ഓതി തരുമോ? തരാം, അവൾ പറഞ്ഞു. എന്നാൽ എന്റെ ഖുർആൻ എടുത്തോ, അലമാരയ്ക്കുള്ളിലുണ്ട്. ബിസ്മിന എഴുന്നേറ്റ് വുളു എടുത്തു വന്നു. പിന്നെ അലമാര തുറന്ന് യൂസഫ് തങ്ങളുടെ ഖുർആൻ കയ്യിലെടുത്തു. അത് തുറന്ന് സൂറത്തുൽ തോബ എടുത്തു. തോബ എന്നാൽ പശ്ചാത്താപം എന്നാണ് അർത്ഥമാക്കുന്നത്. അവൾ അയാളുടെ അരികിൽ ചെന്നിരുന്ന് അവളെ കൊണ്ടാവുന്ന ഈണത്തിൽ പാരായണം തുടങ്ങി. യൂസഫ് തങ്ങളോട് കനലായി പുകഞ്ഞുകൊണ്ടിരുന്ന ദ്വേഷം മഞ്ഞുപോലെ മങ്ങിത്തീരുന്നു. വെറുപ്പ് കിനിഞ്ഞ വദനം നിശബ്ദം തല താഴ്ത്തുന്നു. ഹൃദയത്തിൽ കുതിച്ചൊഴുകിക്കൊണ്ടിരുന്ന രൗദ്രം മുഴുവൻ വറ്റി വരണ്ടു പോയിരിക്കുന്നു. വിദ്വേഷത്തിന്റെ ചൂടൻ ശീതൽക്കാറ്റ് കരുണയുടെ തണലായിക്കൊണ്ടിരിക്കുന്നു. നീ എന്താ ബിസ്മി ഒന്നും പറയാത്തേ? ബിസ്മിനയുടെ ഇടതൂർന്ന മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുന്നതിനിടെ ഹസീന ചോദിച്ചു. കാസർഗോഡേക്ക് തിരികെ പോകണ്ടെന്നും ഇനി ഇവിടെ തന്നെ നിന്നാൽ പോരെയെന്നും ഹസീന ബിസ്മിനയോട് ചോദിച്ചതിനുള്ള മറുപടിക്ക് വേണ്ടിയുള്ള അന്വേഷണമാണിത്. വാപ്പ എന്താ പറയണേ? ഹസീന മസാജ് ചെയ്യുന്നതിനിടയ്ക്ക് അവളുടെ തല ചെറുതായൊന്ന് കുലുങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് ശബ്ദവും വിറയ്ക്കുന്നുണ്ട്. നിന്നോട് ചോദിച്ചിട്ട് നിന്റെ അഭിപ്രായം പോലെ ചെയ്യാന്നാ പറയണേ. ഞാനൊന്ന് ആലോചിക്കട്ടുമ്മ. അൽഫോൺസ സിസ്റ്ററോടൊന്ന് ചോദിക്കണം. അതിനു മുമ്പ് എനിക്ക് ഉമ്മയോടൊരു കാര്യം പറയാനുണ്ട്. ബിസ്മിന ഒരല്പം മടിയോടെ പറഞ്ഞു. എന്താ അത്? ബിസ്മിനയുടെ മുഖവുര കാണെ ഹസീനയ്ക്കൊരാളലുണ്ടായി. സാധാരണ പറയാനുള്ളത് എന്തായാലും വെട്ടിത്തുറന്നങ്ങ് പറയുന്ന പ്രകൃതമാണ്. വളച്ചുകെട്ടലൊന്നും ഉണ്ടാവാറില്ല. ഞാൻ മംഗലശ്ശേരിയിലെ അമ്മയെ നോക്കാൻ നിന്നായിരുന്നല്ലോ അന്നേരം. വേണ്ട ബിസ്മി, ഒന്നും പറയണ്ട. ഇനിയും പഴയതൊക്കെ കുത്തിപ്പൊക്കണ്ട. ഒക്കെ കഴിഞ്ഞില്ലേ. ഓരോരുത്തർക്കും ഓരോ പ്രായത്തിൽ ഓരോന്നും തോന്നും. ആദ്യമൊക്കെ ജീവൻ പോകുന്ന വേദന തോന്നും. കാലം പോകുന്നതിനനുസരിച്ച് അതൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകും. പിന്നെ ചിലപ്പോൾ ഓർമ്മ പോലും ഉണ്ടാകില്ല. അഥവാ ഉണ്ടായാലും വേദന തോന്നില്ല. മംഗലശ്ശേരിയിലെ ചെറുക്കനും നീയും തമ്മിൽ പണ്ടുണ്ടായിരുന്നത് അവിടെ തീർന്നല്ലോ. അതങ്ങനെ മതി മോളെ. അവന്റെ അമ്മയെ നീ നോക്കി, അത് നിന്റെ ജോലിയായിരുന്നു. അതിന് നിനക്ക് ശമ്പളവും കിട്ടി. ആ അമ്മ പോയതോടെ ആ വീടും ആളുകളുമായുള്ള എല്ലാം അവസാനിച്ചു. അങ്ങനെ മതി, അതാണ് നല്ലത്. എന്റെ മോളായിട്ട് വീണ്ടും ഓരോന്നുണ്ടാക്കരുത്. ഇനിയുള്ള കാലം ഈ മണ്ണിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള കൊതി കൊണ്ട് പറയുക.
ഒന്നും വേണ്ട മോളെ, ഒന്നും വേണ്ട. പറഞ്ഞു പറഞ്ഞ് ഹസീന കരച്ചിലിന്റെ വക്കോളം എത്തി. ബിസ്മിനയുടെ മനസ്സ് കാറ്റുപോയ ബലൂൺ പോലെയായി. ഇതുവരെ സ്വരുക്കൂട്ടി വെച്ചിരുന്ന ധൈര്യമെല്ലാം ആവിയായി പോയി. ഹരിനന്ദൻ ഏത് നിമിഷവും ഈ പടി കടന്നു വരാം. നിന്ന നിൽപ്പിൽ വെടി പൊട്ടിച്ചാൽ അത് സഹിക്കാനുള്ള കരുത്തൊന്നും ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആദ്യം ഒരു മയത്തിൽ ഉമ്മയോട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ഉമ്മ വഴി വാപ്പയെ അറിയിക്കാമെന്ന് കരുതിയത്. വാപ്പയോട് സംസാരിക്കാൻ ചെറിയൊരു ധൈര്യക്കുറവുണ്ട്. അതൊരിക്കലും ഭയമല്ല. ആ മനുഷ്യൻ അത്രമേൽ സാധുവാണ്. കാര്യങ്ങൾ അറിയുന്ന പക്ഷം ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു കളയും. ഒന്ന് കോപിക്കുകയോ തല്ലുകയോ ചെയ്യുന്ന ആളാണെങ്കിൽ ഒന്നും നോക്കാതെ ചെന്ന് പറഞ്ഞേനെ. വാപ്പയുടെ കരച്ചിൽ അത് മാത്രം കാണാനുള്ള മനസ്സുറപ്പ് അന്നും ഇന്നുമില്ല. പക്ഷെ ഇത്രയും വലിയൊരു സംഗതി പറയാതിരിക്കുന്നതെങ്ങനെ? പറഞ്ഞേ മതിയാകൂ. വീണ്ടും മനസ്സൊന്നൊരുക്കി അവൾ ഹസീനയെ വിളിച്ചു. എന്താ ബിസ്മി? അവരിൽ അസഹ്യത. ഞാൻ പറയുന്ന ഒന്ന് ക്ഷമയോടെ കേൾക്ക്, എന്നിട്ട് ഉപദേശിക്ക്. നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്ക് നല്ലപോലെ മനസ്സിലാകും. അത് നടക്കില്ല മോളെ. നീ ഇതല്പം സമയമെടുത്തിട്ടായാലും പതുക്കെ അങ്ങ് മറന്നുകളാ. അതാ എല്ലാവർക്കും നല്ലത്. അവളുടെ മുടി വാരിയെടുത്ത് ഉച്ചിയിൽ കെട്ടിവെച്ചുകൊണ്ട് അവർ എഴുന്നേറ്റു. ഒരമണിക്കൂർ ഇരുന്നിട്ട് കുളിക്ക്, ദേ താളി അരച്ചു വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് ഹസീന അകത്തോട്ട് പോയി. ബിസ്മിനയ്ക്ക് എന്താണ് വേണ്ടതെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. ആരോടാണൊന്ന് സഹായം ചോദിക്കുക? ആർക്കാണ് ഈ അവസരത്തിൽ ഒരു സാന്ത്വനം പകരാനാകുക? എല്ലാം പങ്കുവെക്കാൻ പാകത്തിൽ ഒരു സുഹൃത്തില്ലാതെ പോയതിൽ അവൾക്ക് നഷ്ടബോധം തോന്നി. ആകെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരി ആസ്മിയായിരുന്നു. ആഷിക്കുമായി പിരിഞ്ഞതിൽ പിന്നെ അവൾ വിളിച്ചിട്ടേയില്ല. ബിസ്മിനയ്ക്ക് അൽഫോൻസ സിസ്റ്ററെ ഓർമ്മ വന്നു. ഫോൺ എടുത്ത് സിസ്റ്ററുടെ നമ്പർ ഡയൽ ചെയ്ത് അവൾ അടുക്കള മുറ്റം കടന്ന് തൊടിയിലേക്ക് ഇറങ്ങി. എന്താണ്, 2 ദിവസം വീട്ടിൽ നിന്നപ്പോഴേക്കും മടുപ്പായോ? അൽഫോൻസ സിസ്റ്ററുടെ കുസൃതി നിറഞ്ഞ സ്വരം. സിസ്റ്ററെ, എനിക്ക് അല്പം സംസാരിക്കണം. അവൾ നേരെ കാര്യം പറഞ്ഞു. എന്താ മോളെ? അൽഫോൻസ സിസ്റ്റർ ഗൗരവത്തിലായി. എന്റെ കഥകളൊക്കെ സുശീല സിസ്റ്റർ പറഞ്ഞ് സിസ്റ്റർക്കറിയുന്നല്ലേ? ആഷിക്കിനെ എനിക്ക് വിവാഹം ചെയ്യേണ്ടി വന്നതിന് പിന്നിലെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ സുശീല സിസ്റ്റർ പറഞ്ഞറിയാം. പിന്നെ നമ്മൾ അതേക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. എനിക്ക് സംസാരിക്കണം സിസ്റ്ററെ, അല്ലെങ്കിൽ എന്റെ നെഞ്ച് പൊട്ടിപ്പോകും. ഫോണിലൂടെ പറയാനുള്ളതല്ല, എന്നാലും ഇപ്പോൾ അതിനെ നിവൃത്തിയുള്ളൂ. നീ കാര്യം പറ കുട്ടി. ഒരു നീണ്ട നെടുവീർപ്പിന്റെ അകമ്പടിയോടെ ബിസ്മിന തന്റെ ജീവിതം അൽഫോൺസ സിസ്റ്റർക്ക് മുന്നിൽ തുറന്നു കാട്ടി. അവരൊന്നും പറയാതെ അവളുടെ വാക്കുകൾ കാതോർത്തു. ഏറെ നാളുകൾക്ക് ശേഷം പഴയതെല്ലാം ഓർത്തെടുക്കെ ഇടയ്ക്ക് അവളുടെ സ്വരത്തിൽ സന്തോഷം നിറഞ്ഞു, ഇടയ്ക്ക് ദുഃഖം, ഇടയ്ക്ക് മൗനം. എനിക്കാകെ ഒരു പേടി. നന്ദേട്ടൻ രണ്ടും കൽപ്പിച്ച. വേണമെങ്കിൽ ഇന്ന് കയറി വന്ന മക്കളെ കാണും. കാസർഗോഡായിരുന്നെങ്കിൽ ഉമ്മയും വാപ്പയും എങ്ങനെയെങ്കിലും ഞാൻ മാനേജ് ചെയ്തേനെ. വീണ്ടും എല്ലാം ഒന്നേന്ന് തുടങ്ങുന്ന കാര്യം ഓർക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഒരു സന്യാസിനിയായ ഞാൻ ഇക്കാര്യത്തിൽ നിന്നെ എങ്ങനെ സഹായിക്കാനാ മോളെ? എന്നിരുന്നാലും ഞാനൊന്ന് ചോദിക്കട്ടെ, ഹരിനന്ദൻ മക്കളെ കാണുന്നതിൽ നിനക്ക് പ്രശ്നമുണ്ടോ? അതെന്ത് ചോദ്യമാ സിസ്റ്ററെ? നന്ദേട്ടൻ അവരെ കാണണ്ടേ? ഇത്രയും കാലം അവർക്ക് കിട്ടാതെ പോയ പിതാവിന്റെ സ്നേഹവും സംരക്ഷണവും അവർക്ക് കിട്ടണ്ടേ? അപ്പോൾ അത് ശരിയായി. അടുത്തത്, നീ പ്രസവിച്ചത് ഹരിനന്ദന്റെ മക്കളെയാണെന്ന് ആരെങ്കിലും അറിയുന്നതിൽ നിനക്ക് നാണക്കേടുണ്ടോ? സിസ്റ്റർ എന്തൊക്കെയാ ഈ ചോദിക്കണേ? ഞാൻ ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന മനുഷ്യന്റെ മക്കളെ പ്രസവിക്കാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമാ.
ആദ്യത്തെ ഞെട്ടലിൽ നിന്ന് പുറത്തു വന്നപ്പോൾ എനിക്കെന്തോരം സന്തോഷം തോന്നിയെന്നറിയുമോ? എൻ്റെ കുട്ടികൾ നന്ദേട്ടൻ്റെ ആണെന്ന് ആരറിഞ്ഞാലും എനിക്കൊന്നുമില്ല. അപ്പോൾ അതും ശരി. ഇനി ഞാൻ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. നിന്റെ തറവാട്ടിൽ വന്ന് ഹരിനന്ദനൊക്കെ വിളിച്ച് പറയുമ്പോഴുണ്ടാകുന്ന ആ കോൺസിക്വൻസസ് ഇല്ലേ, അതിനെ നീ പേടിക്കുന്നുണ്ടോ? ആ ചോദ്യത്തിന് ബിസ്മിന മൗനം വരിച്ചു. അവളുടെ ആ മൗനം ഒന്ന് രണ്ട് നിമിഷം തുടർന്നു. എവിടെ, അനക്കമൊന്നും ഇല്ലല്ലോ, പോയോ? അവളിൽ നിന്നും മറുപടി ഒന്നും കാണാതെ വന്നപ്പോൾ അൽഫോൻസ സിസ്റ്റർ ചോദിച്ചു. ഉണ്ട്. അപ്പോൾ പേടിയാണ് പ്രശ്നമല്ലേ? അതെ, അവൾ സമ്മതിച്ചു. ഈ പേടി മാറാനുള്ള ഏറ്റവും നല്ലൊരു വഴി എന്താണെന്നറിയുമോ? എന്താ? അവൾ പ്രതീക്ഷയോട് ചോദിച്ചു. The most powerful way to destroy the fear is just face the fear. ഒക്കെ വരുന്ന പോലെ വരട്ടെന്നേ, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അതല്ലേ നല്ലത്? അൽഫോൺസ സിസ്റ്ററുടെ വാക്കുകൾ കേട്ടപ്പോൾ ബിസ്മിനയ്ക്ക് ചെറിയൊരു ധൈര്യം തോന്നി. ശരിയാണ്, ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. എന്നായാലും എപ്പോഴായാലും ഇത് നേരിടണം. ഇപ്പോൾ നേരിടാം. തൽക്കാലം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. നീ എങ്ങനെയെങ്കിലും ഇത് നിന്റെ പേരൻസിനോടൊന്ന് പറയാൻ നോക്ക്. എനിക്ക് തോന്നുന്നത് കുറഞ്ഞ പക്ഷം അവരെങ്കിലും ഇതറിഞ്ഞാൽ നിന്റെ ആദിക്ക് അല്പ ശമനം ഉണ്ടാകുമെന്നാ, അൽഫോൺസ സിസ്റ്റർ പറഞ്ഞു. ഉമ്മ എനിക്ക് ചെവി തരുന്നില്ല. വാപ്പ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കരഞ്ഞു കളയും. അപ്പോൾ എൻ്റെ ഉള്ള ധൈര്യം പോകും. പലരും ഇമോഷൻസ് പല രീതിയിലല്ലേ പ്രകടിപ്പിക്കുക. കരയുക എന്നതും അതുപോലെ തന്നെ. ഹരി പറഞ്ഞറിയുന്നതിലും നല്ലത് നിന്റെ നാവിൽ നിന്ന് അവരത് കേൾക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സംസാരിക്കാം സിസ്റ്ററെ, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നീ നിന്റെ യുക്തി പോലെ ആലോചിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നേ. അതിനുള്ള ബോധവും വിവരവും ഒക്കെ നിനക്കുണ്ട്. ശരിയെന്നാ നീ വെച്ചോ, എന്നെ കുറേ നേരമായി ആരോ വിളിക്കുന്നുണ്ട്. God bless you. Phone കട്ടായെങ്കിലും ബിസ്മിന അത് ചെവിയിൽ വെച്ച് കുറച്ചു നേരം നിന്നു. പിന്നെ തിരിഞ്ഞു നടന്നു. എൻ്റെ നമ്പർ കയ്യിലുണ്ടായിരുന്നല്ലേ ഹരി, ഒന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ? ഇതിപ്പോൾ മനീഷ പറഞ്ഞറിഞ്ഞത്. ആഷിക്ക് പരിഭവം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആരെയും വിളിച്ചറിയിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല ആഷിക്ക്. ഗിരിയേട്ടനെയും ഗിരിജ ചേച്ചിയെയും എങ്ങനെയോ അറിയിച്ചു. പിന്നെ ആരെയും വിളിച്ചില്ല. ബിസ്മിനെ കണ്ടറിഞ്ഞ് ചെയ്തതുകൊണ്ടാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഡോക്ടറെ വിളിച്ച് ഡെത്ത് കൺഫേം ചെയ്തതും മൊബൈൽ മോർച്ചറി ആംബുലൻസ് ഒക്കെ ഏർപ്പാടാക്കിയതും അമ്മയെ കുളിപ്പിച്ച് ഒരുക്കിയതും ഒക്കെ അവളാ. ഞാനൊരു ഭാഗത്ത് തളർന്നിരിപ്പായിരുന്നു. നീ പ്രയാസപ്പെടേണ്ട, അമ്മ എന്തോരം കഷ്ടപ്പെട്ടു. ഒന്നുമില്ലെങ്കിൽ അതിനൊരവസാനമായല്ലോ, അങ്ങനെ സമാധാനിക്ക്. എന്നാലും എൻ്റെ അമ്മയല്ലേ, കഴിഞ്ഞ 3-4 കൊല്ലം ഒരു കുഞ്ഞിനെ പോലെ ഞാൻ നോക്കിയതല്ലേ. ഓർക്കുമ്പോൾ സഹിക്കുന്നില്ല ആഷിക്ക്. ഞാനിപ്പോൾ അത് അനാഥനായില്ലേ? അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ഹരി, ഒക്കെ വിധിയാണെന്ന് കരുത്. മാത്രമല്ല നീ എങ്ങനെ അനാഥനാകുന്നേ? നിനക്ക് വിസ്മിനിയില്ലേ? നിന്റെ മക്കളില്ലേ? അവരൊക്കെ ഉള്ളപ്പോൾ നീ അങ്ങനെ ആരുമില്ലാത്തവനാകും. അവൾക്ക് എന്തൊക്കെയോ പേടിയുള്ളതുപോലെ. ഞാൻ എന്നെക്കൊണ്ടാവുന്ന പോലൊക്കെ സമാധാനിപ്പിച്ചു. പക്ഷെ എന്തോ ഒരു വിഷമം അവൾക്കുണ്ട്. ഞാൻ ഏതായാലും അമ്മയുടെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പുല്ലാട്ട് തടത്തിലോട്ട് പോകാമെന്ന് വിചാരിക്കുക. ഇനിയും എന്തിനാ മറച്ചു വെച്ചിട്ട്? എല്ലാം എല്ലാവരും അറിയട്ടെ. ഒരു പൊട്ടിത്തെറി എന്തായാലും ഉണ്ടാകും. വല്യാമ്മയുടെ അത്ര ഇല്ലെങ്കിലും അൻസറിക്ക് ഒട്ടും മോശമല്ല. ആഷിക്ക് ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. എനിക്ക് ആരെയും പേടിയില്ല ആഷിക്കേ. അല്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവൻ ആരെ പേടിക്കാനാണ്? ആരെന്ത് പറഞ്ഞാലും എന്ത് പൊട്ടിത്തെറി ഉണ്ടായാലും അവളെയും മക്കളെയും എനിക്ക് വേണം. ഞങ്ങൾ ഇവിടെ ഈ അമ്പലപ്പള്ളിയിൽ തന്നെ ജീവിക്കും. ഹരിനന്ദന നിശ്ചയദാർഢ്യം കാണെ ആഷിക്കിന് എന്തുകൊണ്ടോ ഒരാനന്ദം തോന്നി.
എത്രയും വേഗം അവർക്കിടയിൽ കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് വാനം തെളിഞ്ഞ് അവർക്കായി വസന്തം വിരിയട്ടെ എന്നവൻ ആത്മാർത്ഥമായി ദുആ ചെയ്തു. തുടരും.